നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഉത്തര കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രമായ കുണ്ടംകുഴി ശ്രീ പഞ്ചലിംഗേശ്വര ക്ഷേത്ര ആറാട്ട് മഹോത്സവത്തിന് ഇന്ന് സമാരംഭം കുറിക്കും. ജനുവരി പതിനെട്ട് വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന് വിവിധങ്ങളായ ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികൾ മികവേകും. ആറാട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് കുണ്ടംകുഴി ടൗണിൽ ക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ നിർമ്മിച്ച ക്ഷേത്ര പ്രവേശന കവാടം നാടിന് സമർപ്പിക്കും. ക്ഷേത്ര ഭരണസമിതി, ക്ഷേത്ര യു എ ഇ കമ്മിറ്റി, അനുബന്ധ തറവാട് ദേവസ്ഥാന കമ്മിറ്റി, ക്ഷേത്ര ആഘോഷ കമ്മിറ്റി, ക്ഷേത്ര മാതൃസമിതി, പാണ്ടിക്കണ്ടം ആറാട്ട് വെടിക്കെട്ട് വാട്സപ്പ് കൂട്ടായ്മ എന്നിവയുടെയും നാട്ടുകാരുടെയും മറുനാട്ടുകാരുടെയും പ്രവാസികളുടെയും സഹായ സഹകരണത്തോടുകൂടിയാണ് നയനമനോഹരമായ ക്ഷേത്രപ്രവേശന കവാടം നിർമ്മിച്ചത്. ക്ഷേത്ര മഹോത്സവത്തിന് നാളെ രാവിലെ കൊടിയേറും. വരും ദിവസങ്ങളിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ഉത്സവാഘോഷ പരിപാടികളിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തും. ഏവർക്കും ഉത്സവാശംസകളോടെ ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.